നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതൊരു സീറ്റ് കൂടി കിട്ടിയേ തീരൂ എന്ന നിലപാടിലായിരുന്നു ലീഗ്. ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നുമൊക്കെ കുഞ്ഞാലിക്കുട്ടിയും ആ ലീഗ് ജനറൽ സെക്രട്ടറിയും ഒക്കെ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയിൽ സംഘർഷം ഉരുണ്ടുകൂടുന്നത് ഒരുപക്ഷെ മുന്നണിയിലുള്ള മറ്റുള്ളവർക്ക് പോലും അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. പക്ഷേ ഇപ്പോൾ ഈ മൂന്നാമതൊരു ലോക്സഭാ സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് നൽകാം എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് ലീഗ് തൃപ്തിപ്പെട്ടോ, അതോ ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു തൃപ്തിപ്പെടലിൽ മാത്രമായിട്ട് നിൽക്കുകയാണോ എന്നാണ് അറിയേണ്ടത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമേറ്റ ഉടനെ ലീഗ് ഉന്നയിച്ചത് പാർട്ടിക്ക് അഞ്ചാമതൊരു മന്ത്രിസ്ഥാനം കൂടി വേണമെന്നാണ്. ലീഗ് സമ്മർദ്ദം മുറുക്കിയെങ്കിലും അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. ലീഗിൻ്റെ അഞ്ചാം മന്ത്രി വിവാദം വലിയൊരാക്ഷേപമായി കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ ഉയർന്നു. ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പേരിൽ ലീഗ് സമ്മർദ്ദ രാഷ്ട്രീയം പയറ്റുകയാണെന്ന് കോൺഗ്രസിലും ആരോപണം ഉയർന്നു. അവസാനം ലീഗിൻ്റെ സമ്മർദ്ദത്തിന് മുന്നിൽ കോൺഗ്രസ് നേതൃത്വത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. മുട്ടല്ല, നട്ടെല്ല് വളയ്ക്കേണ്ടി വന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. മഞ്ഞളാംകുഴി അലി അഞ്ചാമത്തെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പക്ഷേ അഞ്ചാം മന്ത്രിക്ക് വേണ്ടിയുള്ള ആവശ്യം ഉയർത്തിയ വിവാദം ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചു. കോൺഗ്രസിൻ്റെ പ്രതിച്ഛായ തന്നെ അതിലൂടെ ഇടിഞ്ഞു. സാമുദായിക ശക്തി എന്ന നിലയ്ക്കാണ് ലീഗ് അഞ്ചാം മന്ത്രി വേണമെന്ന ആവശ്യത്തിന്മേൽ പിടിമുറുക്കിയതെന്നായിരുന്നു അന്നത്തെ പ്രധാന ആരോപണം. അന്നതിന് രാഷ്ട്രീയമായൊരു പശ്ചാത്തലം വിവരിക്കാൻ ലീഗ് നേതൃത്വത്തിന് കഴിഞ്ഞതുമില്ല. ഇന്ന് മുസ്ലിം ലീഗ് ഈ വിഷയം ഉന്നയിക്കുന്നത് വ്യക്തമായൊരു രാഷ്ട്രീയ ചിത്രം വരച്ചു കാണിച്ചുകൊണ്ട് തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി പിടിമുറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും മുസ്ലിം സമുദായത്തിൻ്റെ ശബ്ദം നേർത്ത് നേർത്ത് വരുന്നു. ഏക സിവിൽ കോഡ് പോലെയുള്ള വിഷയം പാർലമെൻറ്റിൽ വരുമ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ ഒന്നും മിണ്ടാതിരിക്കുന്നു. ന്യൂനപക്ഷ വിരുദ്ധ നീക്കങ്ങളിലൂടെ ബി ജെ പി നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി ഭരണം കൃത്യമായ അജണ്ടയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ന്യൂനപക്ഷ താൽപ്പര്യങ്ങൾ ചവിട്ടി മെതിക്കപ്പെടുന്നത് കണ്ട് ലീഗ് നിസ്സഹായതയോടെ നോക്കി നിൽക്കുന്നു.
വലിയ പ്രതിസന്ധികളിലൂടെയാണ് സ്വതന്ത്ര ഭാരതത്തിൽ മുസ്ലിം ലീഗ് ഒരു ഇന്ത്യൻ പാർട്ടിയായി രൂപമെടുത്ത് വളർന്നത്. അന്ന് ലീഗിൻ്റെ മുഖ്യശത്രു കോൺഗ്രസിലെ ദേശീയ മുസ്ലിങ്ങളായിരുന്നു. മൊയ്തു മൗലവിയെ പോലെ, അബ്ദുർ റഹ്മാനെ പോലെ ധാരാളം ദേശീയ മുസ്ലിം നേതാക്കൾ കോൺഗ്രസിൻ്റെ മുഖ്യധാരാ നേതാക്കന്മാരായിരുന്നു. ഇരു കക്ഷികളും യോജിപ്പിൻ്റെ വഴിയിലെത്താൻ കാലമേറെ വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പി എസ് പിയും മുസ്ലിം ലീഗും ഒത്തുചേർന്ന് മുന്നണി ഉണ്ടാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തോൽപ്പിച്ച് അധികാരത്തിൽ വന്നെങ്കിലും ലീഗിനെ മന്ത്രിസഭയിൽ ചേർക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. ലീഗിനെതിരെ കടുത്ത നിലപാടെടുത്ത നേതാക്കളിൽ പ്രബലർ കോൺഗ്രസിലെ മുസ്ലിം നേതാക്കളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സപ്തകക്ഷി മുന്നണി ഉണ്ടാക്കി ഭരണം പിടിച്ചെടുത്ത സി പി എം നേതാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ലീഗിൻ്റെ തൊട്ടുകൂടായ്മ മാറ്റിയത്. വിദ്യാഭ്യാസ മന്ത്രിയായ C H Muhammad Koya, M P M Ahammed Kurikkal എന്നിവർ ഇ എം എസ് മന്ത്രിസഭയിൽ ചേർന്നു. അന്നു മുതൽ ലീഗ് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണ്. അറുപത്തിയേഴിൽ ഒമ്പതംഗങ്ങളുടെ നേതാവായി പ്രതിപക്ഷത്തിരുന്ന കെ കരുണാകരനാണ് ലീഗിനെ കൈപിടിച്ച് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണിയിലേക്ക് കൊണ്ടുവന്നത്. കരുണാകരനും എ കെ ആന്റണി, ഉമ്മൻചാണ്ടിയുമെല്ലാം ലീഗുമായി ദൃഢമായ ബന്ധം പുലർത്തിപ്പോന്നു. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് ലീഗ്. കോൺഗ്രസ് ലീഗ് കേരള കോൺഗ്രസ് കൂട്ടുകെട്ടായിരുന്നു ഇക്കാലമൊക്കെയും യു ഡി എഫിൻ്റെ മൂലക്കല്ല്. കരുണാകരനെ മറിച്ചിട്ട് എ കെ ആന്റണി മുഖ്യമന്ത്രിയായപ്പോൾ ഉമ്മൻചാണ്ടി മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുത്തു. അന്ന് മുതൽ Oommen Chandy, K M Mani, P K Kunhalikutty സഖ്യമായി മുന്നണിയുടെ അടിസ്ഥാനം. ഘടകകക്ഷികൾ തമ്മിലുള്ള ഏത് പ്രശ്നവും പറഞ്ഞു തീർക്കാനുള്ള കരുത്ത് ഈ കൂട്ടുകെട്ടിനുണ്ടായിരുന്നു. ഇന്ന് മുന്നണിക്ക് അത്ര കണ്ട് ഉറച്ച ഒരു നേതൃത്വമില്ല. കക്ഷികൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ സംവിധാനമില്ല. ഇടതുമുന്നണി ഭരണത്തുടർച്ച നേടിയതോടെ പിന്നെയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന കോൺഗ്രസ് സ്വാഭാവികമായും ദുർബലമായി. നിലവിലുള്ള എം പിമാർക്കെല്ലാം സീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചതോടെ കോൺഗ്രസിന് മുസ്ലിം സ്ഥാനാർത്ഥികൾ എങ്ങുമില്ലാതായി. വയനാട്ടിൽ എം ഐ ഷാനവാസ് ആയിരുന്നു കോൺഗ്രസിൻ്റെ ഒരു പ്രധാന ശബ്ദം. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാന്റെ പേരും ഉയരുകയും മായുകയും ചെയ്തു. രാജ്യസഭാംഗമായി എറണാകുളം സ്വദേശി ജബി മേത്തറെ കൊണ്ടുവന്നത് ഈ കുറവ് നികത്താനാണെന്ന് പറയാം. പക്ഷേ ഇന്ന് കാര്യങ്ങൾ ലീഗിനെ സംബന്ധിച്ച് അത്ര സുഖകരമല്ല. മുസ്ലിം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ വിദ്വേഷത്തോടെ നോക്കുന്നവർ പാർലമെൻറ്റിൽ നിറഞ്ഞിരിക്കുമ്പോൾ നേരെ മുന്നിലിരിക്കാനെങ്കിലും കുറേ മുസ്ലിം നേതാക്കൾ വേണ്ടേ എന്നാണ് ലീഗ് നേതാക്കളുടെ ചോദ്യം.